വ്യത്യസ്തനാമൊരു ഭക്തനാം ബാലനെ കാരണഭൂതൻ തിരിച്ചറിഞ്ഞില്ല. ക്യാപ്സ്യൂളിറക്കുന്നോർക്ക് തലവനാം ബാലൻ, ക്യാപ്സ്യൂളിറക്കുന്നോർക്ക് തലവനാം ബാലൻ, വെറുമൊരു കേഡറല്ലിതു തള്ളു തീവ്രൻ.
ഇപ്പോൾ CPMന്റെ നേതൃസമിതികളിൽ നിന്ന് പടിയിറങ്ങുകയാണ്. പക്ഷേ ഇനി എന്താണ് AK ബാലന്റെ റോൾ?
ഈ
അണ്ണാ കരയരുത്. കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് കേരളത്തിലെ വർഗീയതയുടെയും നരനായാട്ടിന്റെയും ലഹരി വ്യാപനത്തിന്റെയും ഒക്കെ വികസനത്തിൽ പങ്കാളിയാകാനും പിന്നെ മൂത്ത രായഭക്തിയുള്ള അടിമയായി സേവനമനുഷ്ഠിക്കാനും ഒക്കെ സാധിച്ചില്ലേ? ആ പൊൻതൂവൽ തന്നെ ധാരാളമല്ലേ അണ്ണാ? കഴിവിന്റെ പരമാവധി അണ്ണൻ സുഖിപ്പിച്ചിട്ടുണ്ട്, അതിലൊരു സംശയവും വേണ്ട. പോട്ടെ, തീവ്രത സ്ഥിരം അളന്നും പ്രതിരോധിച്ചും എന്തും വഴങ്ങുന്ന ഒരു നാവ് വായി കിടപ്പുണ്ടല്ലോ, എന്തെങ്കിലും തള്ളി ആ നിലവിളി അങ്ങ് മറയ്ക്ക്.
കമ്മ്യൂണിസ്റ്റുകാർക്ക് അങ്ങനെ ഒരു
ലാ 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 ലാ. സാരമില്ല സഖാവേ, ഇന്ന് നീ നാളെ ഞാൻ എന്നാണല്ലോ. ദാസനെ താങ്ങി താങ്ങി അവസാനം ഗെറ്റ് ഔട്ട് അടിക്കുമ്പോഴുള്ള ഒരു വേദന അത് മനസ്സിലാകുന്നുണ്ട്. ചെയ്യുന്ന തോന്നിയാസത്തിനൊക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള ക്രിസ്റ്റൽ ക്ലിയർ സർട്ടിഫിക്കറ്റ് കൊടുക്കാനും തൊള്ളേന്നിറങ്ങി 10 ദിവസം കഴിഞ്ഞാലും ദഹിക്കാത്ത തരത്തിലുള്ള ക്യാപ്സ്യൂളുകൾ ഇറക്കാനും ഇത്രയും ശേഷിയുള്ള ഒരാളെ കിട്ടാതെ വരുമ്പോ അണ്ണന്റെ വില അവർ മനസ്സിലാക്കും അണ്ണാ.
ഇവിടെ പറയലില്ല. ഈ ഔദ്യോഗിക
വിടപറയലില്ലെന്നും പറഞ്ഞിട്ട് കരഞ്ഞങ്ങ് മെഴുകുവാണല്ലോ. ഇനി ആ പരിസരത്തെങ്ങും കണ്ടുപോകരുതെന്നെങ്ങാനും രാജാവ് പറഞ്ഞു അണ്ണാ. ഇരിക്കാൻ ഒരിടം കിട്ടുമായിരിക്കും എന്ന് കരുതി എന്തുമാത്രം പുകഴ്ത്തിയതാ, എന്നിട്ടും തമ്പ്രാൻ കനിഞ്ഞില്ല.
പോട്ടെ, ഔദ്യോഗിക സ്ഥാനത്തുള്ള സമയത്തും അല്ലാത്ത അവസരത്തിലും ഞങ്ങൾ ജനങ്ങളോടൊപ്പം തന്നെയാണ്.
ഓ പാവം, പുറത്തായാലും തള്ളു വിട്ടൊരു കളിയില്ല, ജനങ്ങളെ അങ്ങ് വിട്ടേരണ്ണാ.
73-ൽ തലശ്ശേരി ബ്രണ്ണൻ കോളേജ് ചെയർമാൻ ആകുമ്പോഴാണ് SFIയുടെ പ്രതിനിധിയായി ഇവിടെ വരുന്നതും SFI സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതും.
ആ ഭാണ്ഡം അഴിച്ച് റിപ്പോർട്ടർ ഇനി കുതറി ഓടിയാലും രക്ഷപ്പെടാൻ പറ്റൂല. അണ്ണന്റെ 73-ലെ കണ്ണീരിൽ കുതിർന്ന കഥ കേട്ടേച്ചും പോയാ മതി.
അപ്പോൾ പാനലിനെതിരായിട്ട് മത്സരിച്ച് ഒരു വോട്ടിന് തോറ്റു. അപ്പോഴാണ് ഈ മത്സരം CPMന്റെ ഒരു അജണ്ടയാണ് എന്ന് ലോകം അറിയുന്നത്.
പാർട്ടിയുടെ മത്സരം എന്ന അജണ്ട ലോകത്തെ അറിയിച്ച വ്യക്തി എന്ന നിലയിൽ ചരിത്രത്തിൽ കയറിപ്പറ്റിയ ആളും കൂടിയാണ് കേട്ടോ ബാലൻ ചേട്ടൻ. ആ ചേട്ടാ, പുറത്തിറങ്ങിയ ആവേശത്തിൽ ബാക്കിയുള്ള അജണ്ടകളൊന്നും വെളിപ്പെടുത്തിയേക്കല്ലേ, ഈ പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ അവർ പുറത്താക്കും.
ഇപ്പൊ ഈ സമ്മേളനത്തോടുകൂടി ഔദ്യോഗികമായിട്ടുള്ള പദവികളിൽ നിന്ന് പോവുകയാണ്.
ടാറ്റാ, വേഗം ചെല്ലേ. ഇനി ഒരെണ്ണത്തിനെ കുറച്ച് സഹിച്ചാ മതിയല്ലോ.
അപ്പൊ എപ്പോഴും ഞാൻ കാത്തു സൂക്ഷിച്ച ഒരു
ആ, അത് തന്നെ, കാത്തു സൂക്ഷിച്ചൊരു കസേരക്കാലത് തമ്പ്രാനടിച്ചു പൊട്ടിച്ചു, ദാസൻ തമ്പ്രാനടിച്ചു പൊട്ടിച്ചു.
ബാല മനസ്സുണ്ട്, അത് കണ്ടിന്യൂ ചെയ്യും.
ബാലമനസ്സേ കരയരുതേ, കണ്ടിന്യൂ കണ്ടിന്യൂ.
അല്ല, ഞങ്ങള് പുതിയ കേഡേഴ്സിനെ പ്രൊമോട്ട് ചെയ്യാനാണ് പ്രായപരിധി വെച്ചത്.
ചിലർക്ക് മാത്രം ബാധകമാകാത്ത രീതിയിലുള്ള പ്രായപരിധി നിശ്ചയിക്കൽ. പ്രായാധിക്യം മൂലം പലരെയും കൊണ്ട് ഈ വിചാരിച്ച വേഗതയിൽ മുടിക്കാൻ പറ്റുന്നില്ല. പുതിയ പാദസേവകരെ ഇറക്കി മിച്ചമുള്ള കേരളം എത്രയും വേഗം തീർക്കുക എന്ന നിശ്ചയദാർഢ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ ഈ ഗെറ്റ് ഔട്ടുകളും വെൽക്കമിങ്ങുകളും ഒക്കെ.
ഞാൻ വ്യക്തിപരമായിട്ട് 75 എന്നുള്ളത് 70 ആകണമെന്നുള്ള അഭിപ്രായക്കാരനാണ്.
അണ്ണൻ ആരും ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ.
കേഡേഴ്സ് വരട്ടെ.
വരട്ടെ. അണ്ണൻ ഏതായാലും ഇനി വീട്ടിൽ ചെന്നേ വിശ്രമിക്കും. പുകഴ്ത്തി പുകഴ്ത്തി പാവത്തിന്റെ നാവൊക്കെ തേഞ്ഞിട്ടുണ്ടാവും. ഈ പുറത്തേക്കിടുന്ന കറിവേപ്പിലകളെല്ലാം കൂടെ ഹരിതകർമ്മസേനക്കാർ എന്ത് ചെയ്യുമോ എന്തോ.